ഈ ഒരു ചിത്രം കണ്ടോ നിങ്ങൾ? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ഒരു ബഹിരാകാശ യാത്രികനാണ് ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ എവറസ്റ്റിന്റെ ഈ ഒരു ചെരിഞ്ഞ ഫോട്ടോ എടുത്തത്. സമുദ്രനിരപ്പിൽ നിന്ന് അളക്കുമ്പോൾ ചൈനയുടെയും നേപ്പാളിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന എവറസ്റ്റ് ഹിമാലയത്തിന്റെ ഏറ്റവും ഉയരവും വടക്കേ അറ്റവുമായ ഗ്രേറ്റ് ഹിമാലയ പർവ്വതനിരയുടെ കേന്ദ്രബിന്ദുവാണ് കാഞ്ചൻജംഗ. അതായത് 8586 മീറ്റർ, 28,169 അടി എവറസ്റ്റ്. 8850 മീറ്റർ, 29,035 അടി എന്നിവയുൾപ്പെടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികളിൽ പലതും ഇവിടെ കാണപ്പെടുന്നു. പാകിസ്ഥാൻ, ഇന്ത്യ, നേപ്പാൾ, ചൈന എന്നിവിടങ്ങളിൽ 2300 കിലോമീറ്റർ, ഏകദേശം 1400 മൈൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു പർവ്വതനിരയുടെ ശരാശരി ഉയരം 6100 മീറ്ററിൽ 20,000 അടി കൂടുതലുമാണ്. രണ്ട് പ്രധാന മഴക്കാലങ്ങൾ കാരണം ഹിമാലയത്തിലെ മഞ്ഞുമൂടിയ കൊടുമുടികൾ വർഷം മുഴുവനും നിലനിൽക്കുന്നു. ഡിസംബർ മുതൽ മെയ് വരെ ശൈത്യകാലത്ത് മഞ്ഞ് അതിയായി അടിഞ്ഞുകൂടുന്നു. ഈ ശ്രേണിയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് കൂടുതൽ മഞ്ഞുവീഴ്ച സംഭവിക്കുന്നു. മെയ് അവസാനത്തോടുകൂടി വേനൽക്കാല മൺസൂൺ കാറ്റ് ഈർപ്പമുള്ള വായുവിനെ ഈ കിഴക്കൻ ഹിമാലയത്തിലേക്ക് നയിക്കുവാൻ തുടങ്ങുന്നു. അപ്പോഴവിടെ സെപ്റ്റംബർ വരെ മഴയുടെയോ അല്ലെങ്കിൽ മഞ്ഞിന്റെയോ രൂപത്തിൽ മഴ പെയ്യുന്നു. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ ഈ ഒരു മേഖലയിലെ ഏറ്റവും നല്ല കാലാവസ്ഥ അനുഭവപ്പെടാറുള്ളത് എന്നാണ് പറയുന്നത്. ഏകദേശം 40 മുതൽ 50 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെയും ഏഷ്യയുടെയും ഈ ക്രസ്റ്റൽ പ്ലേറ്റുകളെ പരസ്പരം ഇടിച്ചു കയറ്റുന്ന ഭീമാകാരമായ ടെക്ടോണിക് ശക്തികളുടെ ഒരു പ്രകടനമാണ് ഹിമാലയത്തിലെ ഈ കൊടുമുടികൾ എന്നാണ് പറയുന്നത്. ഹിമാലയം മൊത്തത്തിൽ 25 മുതൽ 30 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപേ രൂപപ്പെടുവാൻ തുടങ്ങി. അതേസമയം ഗ്രേറ്റ് ഹിമാലയ ശ്രേണി ഏകദേശം 2.6 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപേ വളരുവാൻ തുടങ്ങി. ഈ ഒരു ടെക്ടോണിക് ശക്തികൾ എവറസ്റ്റും ചുറ്റുമുള്ള പർവ്വതങ്ങളും പ്രതിവർഷം 1 സെൻറ്റിമീറ്ററിൽ കൂടുതൽ ഉയരാൻ കാരണമാകുന്നു എന്നാണ് പറയുന്നത്. ഈ ടെക്ടോണിക് പ്രവർത്തനങ്ങൾക്ക് പുറമെ ഹിമാലയത്തിൽ നിരവധി സജീവമായ ഹിമാനികളുമുണ്ട്. എവറസ്റ്റിന്റെയും മറ്റ് കൊടുമുടികളുടെയും തുടർച്ചയായ മണ്ണൊലിപ്പിന് പിന്നിലെ പ്രധാന ശക്തി ഈ ഹിമാനികൾ ഉരുകുമ്പോൾ ഈ വെള്ളം നദികളിലേക്ക് ഒഴുകുന്നതാണ്. അവ പൈക്കൂ തടാകം പോലെയുള്ള വൃഷ്ടിപ്രദേശങ്ങളിലേക്കാണ് പോകുന്നത്. ഇത് ഹിമാനികളുടെ ഉരുകൽ, മഞ്ഞുരുക്കൽ, വേനൽക്കാല മൺസൂൺ മഴ എന്നിവ ശേഖരിക്കുന്നു. 2017 ഡിസംബർ 11-ന് 500 മില്ലിമീറ്റർ ലെൻസ് ഉപയോഗിച്ച് നിക്കോൺ D5 digital camera ഉപയോഗിച്ച് ബഹിരാകാശ യാത്രികൻ്റെ ഫോട്ടോ എടുത്തതാണ്. ഇതിൽ ISS crew earth observation ഫെസിലിറ്റിയും അതേപോലെ ജോൺസൺ സ്പേസ് സെൻറ്ററിലെ Earth Science and Remote Sensing യൂണിറ്റും നൽകുന്നു. എക്സ്പെഡിഷൻ 53 ക്രൂവിലെ ഒരു അംഗമാണ് ഈ ഒരു ചിത്രം എടുത്തിട്ടുള്ളത്. ദൃശ്യതീവ്രത മെച്ചപ്പെടുത്തുന്നതിനായി ചിത്രം ക്രോപ്പ് ചെയ്ത് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ലെൻസ് ആർട്ടിഫാക്റ്റുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. ശാസ്ത്രജ്ഞർക്കും പൊതുജനങ്ങൾക്കും ഏറ്റവും വലിയ മൂല്യമുള്ള ഭൂമിയുടെ ചിത്രങ്ങൾ എടുക്കുവാൻ ബഹിരാകാശ യാത്രികരെ സഹായിക്കുന്നതിനും ആ ചിത്രങ്ങൾ ഇൻ്റർനെറ്റിൽ സൗജന്യമായി ലഭ്യമാക്കുന്നതിനും ISS national ലാബിൻ്റെ ഭാഗമായി ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ പ്രോഗ്രാം ലാബോറട്ടറിയെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ബഹിരാകാശ യാത്രികരും ബഹിരാകാശ യാത്രയിൽ ഉൾപ്പെടുന്ന അവരെടുത്ത കൂടുതൽ ചിത്രങ്ങളും NASA JSC Gateway to Astronaut Photography of എർത്തിൽ കൂടുതൽ നമ്മൾക്ക് കാണാൻ കഴിയും.